കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് പ്രത്യേകിച്ച് മാറ്റത്തിന്റെ ഭാഷ സംസാരിക്കുന്ന മന്ത്രിയാണ് വി ശിവൻകുട്ടി. വിദ്യാഭ്യാസം എന്നത് ഒരു വകുപ്പല്ല, ഒരു തലമുറയുടെ ഭാവിയാണ്. ആ ഭാവിയെ ദിശാബദ്ധമായി മുന്നോട്ട് നയിക്കാൻ ഉറച്ച മനസ്സോടെയും ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സമീപനത്തോടെയും പ്രവർത്തിക്കുന്ന മന്ത്രിയാണ് ശിവൻകുട്ടി. അധ്യാപകരെ സഹപ്രവർത്തകരായി കാണുകയും വിദ്യാർത്ഥികളെ കേരളത്തിന്റെ ഏറ്റവും വലിയ നിക്ഷേപമായി കാണുകയും ചെയ്യുന്ന ഒരു നേതൃ സാന്നിധ്യമാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. സർക്കാർ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനം, ഡിജിറ്റൽ ക്ലാസ് മുറികൾ, വിദ്യാഭ്യാസത്തിലെ സമത്വം ഇവയൊക്കെ വെറും വാഗ്ദാനങ്ങളായല്ല, പ്രവർത്തനങ്ങളായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു മന്ത്രിയുടെ മുഖമാണ് ശിവൻകുട്ടി. ഏത് വിഷയമായാലും നേരിട്ട് ഇടപെടുകയും അത് സധൈര്യം ഏറ്റെടുക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഭരണശൈലിയെക്കുറിച്ച് നമുക്ക് പ്രശംസിക്കാം. വിമർശനങ്ങളെ വൈര്യമായല്ല, പാഠമായി കാണാനുള്ള പക്വതയും അദ്ദേഹത്തിനുണ്ട്. വിദ്യാഭ്യാസം ഒരു അവകാശമാണ്, അത് എല്ലാ കുട്ടികളിലേക്കും എത്തണമെന്ന ആശയമാണ് ശിവൻകുട്ടി മുന്നോട്ട് വെച്ചത്. അതിനാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ യാത്രയിൽ സ്ഥിരതയും പുരോഗതിയും ഒരുമിച്ച് കൈകോർക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ പ്രതിനിധിയായി നമുക്ക് ശിവൻകുട്ടി എന്ന മന്ത്രിയെ ആദരവോടെ അംഗീകരിക്കാം. വിദ്യാഭ്യാസം ശക്തമായാൽ കേരളം ശക്തമാകും, അതുതന്നെയാണ് ഈ നാടിന്റെ നട്ടെല്ല് എന്ന് പറയുന്ന മന്ത്രിയുടെ സന്ദേശം. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് മാറ്റത്തിന്റെ ഭാഷ സംസാരിക്കുന്ന ഏക മന്ത്രി ശിവൻകുട്ടി.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.